The ജേർണലിസ്റ്റിലേക്ക്. hezbollah യുമായുള്ള വെടിനിർത്തൽ കരാർ കരാർ ലംഘനങ്ങളുടെ ഭാഗമായി പൊളിഞ്ഞടുങ്ങുകയും hamas ഉമായി ഏതെങ്കിലും തരത്തിൽ gaza യിൽ ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ കഴിയാതെ വരികയും ഹൂത്തികളും ഇറാനും നിലപാട് കടുപ്പിച്ച് നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന് തിരിച്ചടികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനുവരി ഇരുപതിന് അമേരിക്കൻ പ്രസിഡന്റായി അവരോധിതനാകുന്ന donald trump ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്ന പ്രതീതി ഉയർന്നു വരുന്ന വിധത്തിൽ donald trump hamas ഇന് കഴിഞ്ഞ ദിവസം ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ജനുവരി ഇരുപതിന് മുമ്പ് മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ america യുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണമായിരിക്കും hamas ഇന് നേരെ നടത്തുക എന്ന്. പക്ഷേ അത് കേട്ടപാടെ hamas പോയി പണി നോക്കടേ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഇസ്രായേലിന് നേരെ gaza യിൽ ആക്രമണങ്ങൾ കടുപ്പിക്കുകയും കൂടുതൽ ബന്ദികളുടെ വീഡിയോകൾ പുറത്തുവിടുകയും ചെയ്തതോടെ hamas ഇനെ തടുക്കാനോ തളർത്താനോ പിന്തിരിപ്പിക്കാനോ കഴിയില്ല എന്ന സത്യം ലോകം തിരിച്ചറിയുകയാണ്. അതിൻ്റെ അർത്ഥം ഈ യുദ്ധം കൂടുതൽ രൂക്ഷമാവുകയും ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണങ്ങൾ നടക്കുകയും ചെയ്യും എന്നു തന്നെ. അതിൻ്റെ അർത്ഥം ഇസ്രായേലിലേക്ക് മാത്രമാണ് ആക്രമണങ്ങൾ നടക്കുക എന്നല്ല, മറിച്ച് ലെബനനിലേക്കും gaza യിലേക്കുമൊക്കെ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളും അതിശക്തമാകും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില തെളിവുകളും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ israel gaza യിലേക്ക് നടത്തിയ ആക്രമണത്തിൽ നാല് കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. lebanon ന്റെ പല മേഖലകളിലേക്കും israel നടത്തുന്ന ആക്രമണങ്ങളിൽ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതായുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അതായത് അടിക്ക് തിരിച്ചടി എന്ന മട്ടിൽ ഇരു വിഭാഗങ്ങളും ശക്തമായ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് രക്തരൂക്ഷിതമായ യുദ്ധത്തിന്റെ നാളുകളാണ് എന്ന് തന്നെ വ്യക്തമാവുകയാണ്. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടാൻ സാധ്യതയുള്ളത് ഇസ്രായേലിനാണ് എന്നാണ് നിലവിലെ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൂത്തികൾ ഇസ്രായേലിലെ മൂന്ന് പ്രധാനപ്പെട്ട സൈനിക സൈറ്റുകൾക്ക് നേരെ നിർണായകമായ ആക്രമണം നടത്തി. അതിന് ദിവസങ്ങൾക്ക് മുൻപ് ചെങ്കടലിൽ നിന്ന് മാറി അറബിക്കടലിൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ഹൂത്തികൾ പ്രഖ്യാപിച്ചു. ഇനിയും ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും gaza യിൽ നിന്ന് പരിപൂർണമായി പിന്മാറുന്നത് വരെ ഞങ്ങളുടെ നിലപാടിൽ ഇസ്രായേലിനോട് ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നും ഹൂത്തികൾ അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം ഹൂത്തികൾ ആക്രമണത്തിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ട് എന്നതാണ്. എന്ന് മാത്രമല്ല, ഇറാഖിൽ നിന്നുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്നൊരു ഗ്രൂപ്പിന്റെ സഹായവും കൂടി ഏറ്റവും പുതിയ ആക്രമണത്തിൽ ഹൂത്തികൾ തേടിയിട്ടുണ്ട്. അതായത് ഹൂത്തികളുമായി ഏതെങ്കിലും തരത്തിലൊരു ഒത്തുതീർപ്പിനോ അല്ലെങ്കിൽ ഹൂത്തികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു മോചനത്തിനോ സാധ്യമല്ല എന്ന് വ്യക്തമാവുകയാണ്. ഇതുപോലെ തന്നെയാണ് hezbollah യുടെ കാര്യം. hezbollah ഇന്നും ഇസ്രായേലിന് നേരെ ലെബനീസ് അതിർത്തിയിൽ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും നേർക്കുനേർ വെടിവെപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരയുദ്ധത്തിന് വരുന്ന israel സൈന്യത്തിന് കാര്യമായ പരിക്കുകളും നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, israel തന്നെ കണ്ടെത്തുന്നത് hezbollah യുടെ ആളുകൾ ഇസ്രായേലിനുള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. അത് വളരെ പ്രധാനപ്പെട്ട അപകടകരമായ ഒരു സാഹചര്യമാണ് ഇസ്രായേലിനെ സംബന്ധിച്ച്. കാരണം ഇത്രയും നാളും ലെബനീസ് അതിർത്തിയിൽ നിന്ന് hezbollah ഇസ്രായേലിനുള്ളിലേക്ക് വ്യോമാക്രമണം നടത്തുകയായിരുന്നുവെങ്കിൽ ഇത്തവണ അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് hezbollah യുടെ ആളുകൾ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നുണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് എന്നാണ്. അത് ചിലപ്പോൾ ചാവേർ ആക്രമണങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങളോ ലക്ഷ്യമിട്ടുള്ളതായിരിക്കാം എന്ന ഭീതിയും ഇസ്രായേലിനുണ്ട്. എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയതിനു ശേഷം hezbollah പറഞ്ഞത് ഇതൊരു മുന്നറിയിപ്പാണ്, ഇതൊരു അന്തിമ മുന്നറിയിപ്പാണ്, ഇതുകൊണ്ടും israel പഠിച്ചില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ആക്രമണം ശക്തമാക്കുമെന്നാണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾ ശക്തമായിട്ടില്ല. പക്ഷേ ഇസ്രായേലിന് പലയിടങ്ങളിലും നേർക്കുനേർ ആക്രമണം നടത്താൻ hezbollah തയ്യാറെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ തയ്യാറാകുന്നുണ്ട്, ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, israel അതുകൊണ്ട് തന്നെ ലെബനനിലേക്കുള്ള ആക്രമണങ്ങളുടെ തോത് കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ മണിക്കൂറായി കുറച്ചിട്ടുണ്ട്. ആ സമയങ്ങളിൽ പുതിയ ആക്രമണ വിവരമൊന്നും വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് hezbollah ശക്തമായി തിരിച്ചടിക്കുന്നത് കൊണ്ട് തന്നെ israel ഒരല്പം ബാക്കോട്ട് പോകുന്നു, അല്ലെങ്കിൽ അല്പം സമ്മർദ്ദത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ ഏറ്റവും നിർണായകമായ നിലപാട് സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും നിർണായകമായ ആക്രമണങ്ങൾ നടത്തുന്നത് ഇപ്പോൾ hamas. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെല്ലുവിളി അത് തങ്ങളുടെ അഭിമാനത്തിനേറ്റ ക്ഷതമെന്ന നിലയിലാണ് hamas കാണുന്നത്. ഡൊണാൾഡ് ട്രംപിന് ശക്തമായ മറുപടി hamas ഇന്റെ രണ്ട് നേതാക്കൾ നൽകി. അതിലൊന്ന് hamas വക്താവ് അബു ഉബൈദയാണ്. അബു ഉബൈദ കൃത്യമായി തന്നെ hamas ഇന്റെ നിലപാട് പറഞ്ഞു. israel gaza യിൽ നിന്ന് പിന്മാറുന്നത് വരെ ആക്രമണങ്ങൾ തുടരുമെന്നാണ് അബു ഉബൈദ പറഞ്ഞത്, അല്ലെങ്കിൽ യുദ്ധം തുടരുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ബാസിം നയി എന്ന് പറയുന്ന hamas ഇന്റെ മറ്റൊരു നേതാവ് പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളെയല്ല വെല്ലുവിളിക്കേണ്ടത്, ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തുകയാണ് വേണ്ടത്. കാരണം ഇസ്രായേലാണ് നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ബസിം നയി പറഞ്ഞത്. എന്ന് മാത്രമല്ല, അതിന് പിന്നാലെ ഇസ്രായേലിൻ്റെ ടാങ്കുകൾ ഉൾപ്പെടെ, മെർക്കാവ ടാങ്കുകൾ ഉൾപ്പെടെ gaza യിൽ തകർത്തു തരിപ്പണമാക്കുന്ന നിരവധി വീഡിയോകൾ hamas പുറത്തുവിട്ടു. അതായത് കുഴിബോംബുകൾക്ക് സമാനമായി വലിയ കുഴിയെടുത്ത് അതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിട്ട് hamas ഇൻ്റെ ആളുകൾ മാറി നിൽക്കുന്നു. പതിയെ ഈ മെർക്കാവ ടാങ്കുകൾ gaza യിൽ ജനങ്ങളെ കൊലപ്പെടുത്താനുള്ള ത്വരയോടുകൂടി അതിവേഗത്തിൽ ഈ പറയുന്ന കുഴികളുടെ മുകളിലൂടെ പോകുന്നു. പൊടുന്നനെ സ്ഫോടനമുണ്ടാകുന്നു, ടാങ്കുകൾ പരിപൂർണമായി തകരുന്നു, സൈനികർ സ്വാഭാവികമായി മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതാണിപ്പോൾ gaza യിൽ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം. അതേസമയം ഇറാനെ സംബന്ധിച്ച് ഇറാൻ നിശബ്ദമായിരിക്കുകയാണ്. ഇതുവരെ പരസ്യ പ്രഖ്യാപനങ്ങളൊന്നും ആയത്തുള്ള അലി ഖൊമേനി അടക്കമുള്ളവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. പക്ഷേ അവർ ആണവായുധം നിർമ്മിക്കുന്ന തിരക്കിലാണെന്നാണ് ഫ്രഞ്ച് ഇന്റലിജൻസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. അതോടൊപ്പം ഇപ്പോൾ റഷ്യയുടെ ഏറ്റവും പുതിയൊരു നിലപാട് വന്നിരിക്കുകയാണ്. റഷ്യ ഇറാനിൽ ഉൾപ്പെടെ അവരുടെ സൈനിക താവളങ്ങൾ നിർമ്മിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് റഷ്യ ഇറാനിൽ സൈനിക താവളം നിർമ്മിച്ചാൽ ഇറാൻ്റെ അടുത്തേക്ക് ഇസ്രായേലിനോ america യ്ക്കോ ചെല്ലാ ചെല്ലാനാകില്ല. കാരണം റഷ്യയുടെ ആയുധ വൈവിധ്യങ്ങൾ തന്നെയാണ് അതിന് ഏറ്റവും പ്രധാനമായി പ്രധാനമായി നിലനിൽക്കുന്നത്. കാരണം റഷ്യക്ക് അത്രത്തോളം ആയുധങ്ങളുണ്ട്, അതുപോലെ തന്നെ ഭൂഖണ്ഡാന്തര മിസൈലുകളുണ്ട്. ഏറ്റവും ഒടുവിൽ അവർ വികസിപ്പിച്ച ചില പുതിയ തരം മിസൈലുകളുണ്ട്. ഇതൊക്കെ അവർ അവരുടെ അണിയറയിൽ അല്ലെങ്കിൽ അവരുടെ ആയുധ ശേഖരത്തിൽ വെച്ചിരിക്കുകയാണ്. ഇതൊന്നും തടയാൻ അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളൊന്നും അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ഇസ്രായേലിനോ ഇല്ല എന്ന് തന്നെയാണ് ലോകം വിലയിരുത്തുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച യുക്രൈന് അമേരിക്കയും ബ്രിട്ടനും കൊടുത്ത മിസൈലുകളൊക്കെ യുക്രൈൻ റഷ്യക്ക് നേരെ പ്രയോഗിച്ചപ്പോൾ റഷ്യ ആദ്യം പറഞ്ഞത് ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും, ഞങ്ങളുടെ വിഷയത്തിൽ ഇടപെട്ടാൽ തിരിച്ചടി ശക്തമായിരിക്കുമെന്നാണ്. അതിനുശേഷം റഷ്യ നാറ്റോ രാജ്യങ്ങളിലേക്ക് കടന്നുകയറിയുള്ള ആക്രമണത്തിന് പദ്ധതിയിടുന്നതായുള്ള വിവരങ്ങളാണ് വന്നത്. ഇന്ന് ജർമ്മനി ജർമ്മനിയുടെ ഹെലികോപ്റ്ററിന് നേരെ റഷ്യ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. സിറിയയിൽ വലിയ തോതിലുള്ള സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സിറിയയിലെ വിമതരെ ആക്രമിച്ച് രണ്ടായിരത്തോളം വിമതരെ റഷ്യ കൊലപ്പെടുത്തിയതായി വിവരമുണ്ട്. റഷ്യയും ഇറാനും ചേർന്നുള്ള ഒരു ജോയിന്റ് ഓപ്പറേഷനാണ് അവിടെ നടക്കുന്നത് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യ ഇറാനെ ഒപ്പം കൂട്ടുകയാണ്, അല്ലെങ്കിൽ ഇറാനൊപ്പം കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധം തീവ്രമായാൽ റഷ്യ ഇറാനൊപ്പം നിൽക്കുമെന്ന് ഉറപ്പാണ്. നിലവിലെ സാഹചര്യത്തിൽ റഷ്യയുടെ ആയുധങ്ങൾ അത്രത്തോളം കരുത്ത് കരുത്തുറ്റതാണ്. israel നേരിട്ട് ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ചാലും റഷ്യ അതിന് അതിനെതിരെ നിലപാട് സ്വീകരിക്കും, അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കും. അതായത് ഇസ്രായേലിന് america എന്നതുപോലെ തന്നെയാണ് ഇറാന് റഷ്യയും, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പിന്തുണ റഷ്യയുടെ ഭാഗത്തു നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം റഷ്യയുടെ ആയുധ വൈവിധ്യം, ഇറാൻ്റെ ആയു ആയുധ വൈവിധ്യം, തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ആയുധങ്ങൾ, ഇതൊന്നും ട്രേസ് ചെയ്യാനോ കണ്ടെത്താനോ അതിനെതിരെ പ്രതിരോധിക്കാനോ ഒക്കെ പാശ്ചാത്യ ശക്തികൾക്ക് പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാനും വളരെ സ്ട്രോങ് ആയി നിൽക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ പല വിധത്തിൽ ഇസ്രായേലിനെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പ്രഖ്യാപിച്ച് ആക്രമണങ്ങൾ തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ നടത്തുന്നു. അതിന് പ്രതികാരമെന്ന നിലയിൽ israel ലെബനനിലും ഗസയിലുമൊക്കെ ആയിരക്കണക്കിന് പേരെ കൊന്നൊടുക്കുക എന്ന വാശിയോടുകൂടി പല ഭാഗങ്ങളിലും ബോംബാക്രമണം നടത്തുന്നു. നൂറിലധികം പേർ ദിവസവും മരിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. എന്നാൽ ഇപ്പുറത്ത് ഇറാൻ തങ്ങളുടെ ആയുധബലവും കരുത്തും വർദ്ധിപ്പിച്ച് ആണവായുധത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വിവരം. അങ്ങനെ വരികയാണെങ്കിൽ അത് ഇസ്രായേലിന് വലിയ ഭീതിയും ആശങ്കയും തിരിച്ചടിയും തന്നെയാണ്. എന്തായാലും ഇന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ വെല്ലുവിളികൾ വർദ്ധിക്കുന്നു. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് donald trump വന്ന് പറഞ്ഞിട്ടും hamas അല്ലെങ്കിൽ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഒരു തരത്തിലും പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളത് ഈ യുദ്ധം അടുത്ത കാലത്തൊന്നും അവസാനിക്കും അവസാനിക്കില്ല എന്ന സൂചനയാണ് നൽകുന്നതെന്ന് മാത്രമല്ല, ഇസ്രായേലിനെയോ അമേരിക്കയോ ഭയക്കുന്നില്ല ഈ പ്രോക്സി ഗ്രൂപ്പുകളും ഇറാനും എന്നുള്ള യാഥാർത്ഥ്യവും ഇന്നും ലോകം തിരിച്ചറിയുകയാണ്.